Machaanz Vlogിലേക്ക് സ്വാഗതം. പിന്നെ അല്ല, ഓണമൊക്കെ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വേറെ ലെവല് കളറാക്കണ്ടേ ഈ ഓണം. പിന്നെ അല്ല, നിങ്ങളും തിരക്കാണെന്ന് വിശ്വസിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിനുള്ള പർച്ചേസിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. ഞാനും ഇത്തിരി തിരക്കാണ്. അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ഒരു Reaction video ആയിട്ട് എത്തിയിരിക്കുന്നത്. എന്ത് Reaction video? പെട്ടെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ, ട്രെയിലർ വല്ല ഇറങ്ങിയോ? ട്രെയിലറാണല്ലോ നമ്മൾ സാധാരണ റിയാക്ട് ചെയ്യുന്നത്. ഇത് ട്രെയിലറല്ല, ഇതൊരു സ്പെഷ്യൽ സംഭവമാണ് നമ്മളിന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. എങ്ങനെ, റെഡിയാണോ കാണാൻ വേണ്ടിയിട്ട്? അതിനു മുന്നേ ഇത് എന്തുകൊണ്ട് ഞാൻ ഈ Reaction video ആയിട്ട് എത്തി എന്ന് പറഞ്ഞുതരാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ ഫ്രണ്ട്സ് ഗ്രൂപ്പിൻ്റെ അകത്ത് തിക് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള വാട്സപ്പ് ഫ്രണ്ട്സ് ഗ്രൂപ്പ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇന്നലെ ഒരു വീഡിയോ വന്നായിരുന്നേ. ഇത് മച്ചാനെ ഇത് കണ്ടു നോക്കുന്നത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കൊരു ഒരു ഒരു ഒക്ലാഞ്ച് ഫീൽ വരുമല്ലോ, ഒരു വൈബ് വരുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ ടൈറ്റിലൊക്കെ കണ്ടപ്പം കൊള്ളാം, രസമുണ്ട്. അപ്പോൾ ഞാൻ ക്യൂരിയോസിറ്റി ആയി, ഞാൻ കയറിയില്ല. അതിന് മുന്നേ ചോദിച്ചു എന്താ സംഭവം, ഇതൊരു ഓണപ്പാട്ടാണ്, കണ്ടു നോക്ക്, ഒരു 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 വല്ലാത്തൊരു മൂഡ് തോന്നുന്നുണ്ട്, കണ്ടു നോക്കിയിട്ട് പറ, അഭിപ്രായം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാണെങ്കിൽ എന്ത് വിചാരിച്ചെന്നറിയാമോ, ആ പാട്ട് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് കണ്ടാലോ, എന്നിട്ട് നമുക്കൊന്ന് റിയാക്ട് ചെയ്താലോ, വേറെ ലെവൽ. പക്ഷേ ഓണമൊക്കെ അല്ലേ, ഞാൻ ഈ കോലത്തിൽ നിന്നാൽ ശരിയാവോ? അതിന് TV-യും ഓണല്ല. അപ്പോൾ എന്ത് ചെയ്യണം, രണ്ടും കൂടെ മാറണം, ഒരു മൊത്തത്തിലൊരു ചേഞ്ച്, ഒരു ഓണം വൈബ്. എങ്ങനെ മാറ്റി പിടിച്ചാലോ? എങ്ങനെ അടിമൂടി ഞാൻ മാറിയില്ലേ, വേറെ ലെവലായില്ലേ? ഇപ്പോഴാണ് കറക്റ്റ് ഓണം വൈബായത്. TV ഓണായിട്ടുണ്ട്, പാട്ട് എത്തിയിട്ടുണ്ട്. ഇതാണ് ആ പാട്ട്. നമുക്ക് ഈ പാട്ടിനെ ഒന്ന് റിയാക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ are you ready? Rajinikanth style.
അത്തം നാളിങ്ങെത്തിയില്ലേ, ഈ ഓണം സ്മാർട്ടായി കൂടണ്ടേ.
Wait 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 wait. ഇത് മറ്റേ സംഭവമല്ലേ? ഏത് പാട്ട് ആദ്യമേ കേട്ടപ്പോൾ മനസ്സിലായോ നിങ്ങൾക്ക്? കല്യാണരാമൻ സിനിമയിലെ ഒന്നാം മല കയറി പോകണ്ടേ, അവിടെ നിന്ന് തലയും കുത്തി ചാടണ്ടേ, രണ്ടാം മല കയറി പോകണ്ടേ, അവിടെ നിന്ന് തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ. എൻ്റെ പൊന്നെ രസമുണ്ട് കേട്ടാ. അത് ഒരു വൈബുള്ളതാണ്. ഒന്നുകൂടെ നമുക്ക് സ്റ്റാർട്ടിങ് കേട്ടു തുടങ്ങിയാലോ?
അത്തം നാളിങ്ങെത്തിയില്ലേ, ഈ ഓണം സ്മാർട്ടായി കൂടണ്ടേ. ചിത്തിര നാളിങ്ങെത്തിയില്ലേ, പുത്തൻ പുതിയൊരു മിക്സിയും പുട്ടുകുറ്റിയും വാങ്ങണ്ടേ.
ആ
ജ്യോതി നാളിങ്ങെത്തി
ചോതി നാളിങ്ങെത്തിയില്ല, അത് രസമായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒട്ടും ബോറടി ഇല്ലാതെ സിങ്കായി ആ ലിറിക്സൊക്കെ ഒന്ന് ഓണം വൈബിലോട്ട് മാറ്റി പിടിച്ച് അത്തം 10 മുതൽ പൊന്നോണം വരെയുള്ള ഒരു 2025 Trending വൈബാക്കി മാറ്റി ഈ പാട്ട് കേട്ടോ. രസമുണ്ട്. ബാക്കി നമുക്ക് ഫുള്ളായിട്ട് ഒന്ന് കണ്ടു നോക്കാം.
പച്ചക്കറികൾ പഴങ്ങൾ ഉടനെ വാങ്ങേണ്ടേ.
വിശാഖ നാളിങ്ങെത്തിയില്ലേ, പപ്പടം കൂട്ടി പായസം കൂട്ടാൻ പാലട പ്രഥമൻ സേമിയ കൂട്ടി വാങ്ങേണ്ടേ. അനിഴം നാളിങ്ങ് എത്തിയില്ലേ, കുട്ടികൾ വാങ്ങി സ്മാർട്ടായി ഓണക്കോടി ഉടുത്ത് ഒരുങ്ങി മിനുങ്ങി നടക്കണ്ടേ?
അപ്പൂപ്പ ഒരു ജ്യൂസ് എടുത്തോട്ടെ?
ഒന്നല്ല, രണ്ടെണ്ണം എടുത്തോ.
ഓ
സ്മാർട്ട് ബസാറിൽ ഒന്നെടുത്തോ ഒന്ന് ഫ്രീയാ.
അടിപൊളി.
നാളിങ്ങെത്തിയില്ലേ?
ആ
എന്തോരം സാധനങ്ങളാ വാങ്ങുന്നേ? സ്മാർട്ട് ബസാറിൽ ലാഭത്തിന്റെ പൊന്നോണമല്ലേ മോളെ.
എൻ്റെ അമ്മ പൊളി.
ഉത്രാട നാളിങ്ങ് എത്തിയില്ലേ?
ഓണക്കാലം ആഘോഷമാക്കാൻ സ്മാർട്ട് ബസാറിൽ ലാഭത്തിന്റെ പൊന്നോണം. വലിയ സേവിങ്സ് സ്വന്തമാക്കുന്ന കുടുംബം.
സ്മാർട്ട് ബസാറിന്റെ സ്മാർട്ട് കുടുംബം.
ഭയങ്കര രസമുണ്ട് കേട്ടോ. സിനിമയിൽ പാട്ട് കണ്ട മാതിരി ഒരു ഫീല് പോലെ തന്നെയാണ് ഈ പാട്ട് കണ്ടു കഴിഞ്ഞപ്പോഴും എനിക്ക് ഫീൽ ചെയ്തത്. ഇതിൻ്റെ ലിറിക്സ് എഴുതിയ ആളിനെ സമ്മതിക്കണം കേട്ടോ. ഒരു സ്മാർട്ട് ബസാറിൻ്റെ അകത്ത് വമ്പൻ ഓഫറുകൾ നടക്കുകയാണ് ഓണമായിട്ട്. അപ്പോൾ ഈ ഓണത്തിൻ്റെ പാർട്ടായിട്ട് തന്നെ ഇവരൊരുപാട് സാധനങ്ങൾക്ക് വമ്പൻ ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പാട്ടിൻ്റെ ഇടയിൽ ആ ലിറിക്സിൻ്റെ ഇടയിൽ കാസർഗോഡ് പച്ചരി ഒന്നാം മല കയറി പോകേണ്ട അവിടെ ഒരു വട്ടം പറയും, രണ്ടാം മല, മൂന്നാം നില, പത്താം മല എത്തുമ്പോൾ അവിടെ നിന്ന് തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി തലയും കുത്തി. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിൽ ഈ സ്മാർട്ട് ബസാറിൻ്റെ ഐറ്റംസ് മൊത്തം ആ പാട്ടിൻ്റെ ലിറിക്സിൽ നിറച്ചിരിക്കുകയാണ്. ഷൗട്ട് ഔട്ട് കേട്ടോ, വലിയൊരു ഷൗട്ട് ഔട്ട് ഇതിൻ്റെ ലിറിക്സും ഈ പാട്ട് പാടിയിരിക്കുന്ന ആൾക്കാർ. അതുപോലെ തന്നെ കണ്ടിരിക്കാൻ തോന്നും. ഇതൊരു പരസ്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല, കാരണം ആ ഭയങ്കര രസമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ മൊത്തത്തിലുള്ള ഒരു ഓണം വൈബ് പിടിച്ചിരിക്കുന്നത്. ഇനി സ്മാർട്ട് ബസാറിലേക്ക് പോകണമല്ലോ. ഒരു ജ്യൂസ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് ഫ്രീ. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മിനി Kerala യാണ് ഈ സ്മാർട്ട് ബസാർ എന്ന് പറയുന്നത്. നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ചെന്നാൽ മാത്രം മതി, ഒരു വീട്ടിന് ആവശ്യമായിട്ടുള്ള സകലമാന ഐറ്റംസും നമ്മുടെ സ്മാർട്ട് ബസാറിലുണ്ട്. സ്മാർട്ടാണ് ആൾ, ഒരു രക്ഷയില്ല. സ്മാർട്ടായിട്ട് പാട്ടും ചെയ്തിട്ടുണ്ട്, ഭയങ്കര കളർഫുള്ളായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓണത്തിന് നിങ്ങൾക്ക് ഒരുപാട് ഓഫേഴ്സാണ് സ്മാർട്ട് ബസാർ ഒരുക്കി വെച്ചിട്ടുള്ളത്. ഈ പാട്ടിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര ഒരു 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 അട്രാക്ഷൻ, ഒരു മാഗ്നറ്റിക് പവർ തരുന്നുണ്ട് നമുക്ക് ആ കടയിലേക്ക് ഉള്ളിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. കാരണം ഒരു ഡ്രിങ്ക്സ് വാങ്ങിച്ചാൽ ഒരു ഡ്രിങ്ക് ഫ്രീ, അതുപോലെ തന്നെ അരി, സകലമാന ഐറ്റംസ്, ഒരു വീട്ടിനാവശ്യമായിട്ട് എന്തൊക്കെ ഉണ്ടോ അത് നമ്മുടെ സ്മാർട്ട് ബസാറിലുണ്ട് കേട്ടോ. വേറെ level, big shout out to Smart Bazaar. അതുപോലെ തന്നെ ഈ പാട്ട് കാണുമ്പോഴേ ഓണം മെമ്മറീസൊക്കെ ഇങ്ങനെ തുരുതുരെ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ കല്യാണരാമൻ സിനിമയിലെ കല്യാണ വൈബ് പോലെ ഇവിടെ ഓണം വൈബാണ് ഈ പാട്ടിൽ കാണാൻ പറ്റുന്നത്. സദ്യയൊക്കെ കഴിക്കാനുള്ള കൊതി കൂടി പഴയ ഒരു പാട്ടിനെ ഒരു വിധത്തിലും അത് നശിപ്പിക്കാതെ നല്ല രീതിയിൽ റീക്രിയേറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഓടി നമ്മുടെ സ്മാർട്ട് ബസാറിലേക്ക് വിട്ടോ. നിങ്ങളെ കാത്തിരിക്കുന്ന വമ്പൻ ഓഫറുകളാണ് ഈ ഓണത്തിന്. എങ്ങനെ വേറെ ലെവലല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ എങ്ങനെ അത്തം നാളിങ്ങെത്തിയിലെ ഈ ഓണം സ്മാർട്ടായി കൂടേണ്ടേ, സെറ്റല്ലേ? പിന്നല്ല. ഹാപ്പി ഓണം ഗൈസ്.